ഹായ് മക്കളെ, അപ്പോൾ SHARE THE KNOWLEDGE-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് L S S പരീക്ഷയുടെ ഇ വി എസിലെ വയലും വനവും എന്ന ചാപ്റ്ററിലെ അഞ്ച് ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ചോദിക്കട്ടെ ചോദ്യം? കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? അറിയില്ല എല്ലാവർക്കും? ആരാ കരയിലെ ഏറ്റവും വലിയ ജീവി? ആന അല്ലേ? അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി. ഇത് ചിലപ്പോ നമ്മൾ പിക്ചറുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഒന്ന് പറഞ്ഞേ ആൻസർ അറിയെങ്കിലേ. ഏതാ? നീലത്തിമിംഗലം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വാലില്ലാത്ത ഉഭയജീവി ഏത്? ഏതാ വാലില്ലാത്ത ഉഭയജീവി? ആ, നമ്മുടെ വീട്ടിലെല്ലാം മുത്തശ്ശിമാര് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ഈ ജീവി കരഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മഴ പെയ്യുന്ന്. ഏതാ അപ്പൊ ആ ജീവി? ആ, തവള. അടുത്തത് നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജലജീവിയായ ഞണ്ടുകളുടെ കാലുകളുടെ എണ്ണം എത്ര? ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ ഞണ്ടുകളുടെ കാലുകള്? ഇനി എണ്ണാനൊന്നും പോവണ്ട, ഞണ്ടുകൾക്ക് പത്ത് കാലുകളാണ് ഉള്ളത്. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി. ആർക്കേലും അറിയോ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് ഏത് ജീവിക്കാന്ന്? ആ, ആമയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത്. അപ്പൊ ഇതുപോലുള്ള രസകരമായ വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫ്രണ്ട്സിലേക്കും ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.